നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ഇപ്പോൾ പൂർത്തിയായി. ഇന്ന് നിലമ്പൂർ നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിലുള്ള സ്ഥാനാർത്ഥി പര്യടന പരിപാടിയായി. പത്രികാ സമർപ്പണം അതിനിടയിൽ ക്രമീകരിച്ചതാണ്. ഉച്ചയ്ക്ക് ശേഷം പര്യടന പരിപാടികൾ തുടരും. ജനാധിപത്യം ശക്തിപ്പെടുക കൂടുതൽ പേര് മത്സരിക്കുമ്പോഴാണ്. അപ്പോൾ മത്സരിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. ആരും മത്സരിക്കരുതെന്ന് പറയാനൊന്നും നമുക്ക് അവകാശമില്ല. അപ്പൊ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ മത്സരിക്കട്ടെ. ജനങ്ങൾ അതൊക്കെ വിലയിരുത്തിക്കൊണ്ട് വിധി എഴുതുകയും ചെയ്യട്ടെ. അപ്പൊ നമ്മുടെ ജനാധിപത്യം കൂടുതൽ ശക്തമാകും. നമുക്ക് അങ്ങനെ മുഖ്യമന്ത്രി പറഞ്ഞത് വളരെ അഭിമാനകരമായ വാക്കുകളാണ്. മാത്രമല്ല, ഈ ആർത്തിരമ്പി വന്ന വലിയൊരു ജനസാഗരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തെ ആകെ വളരെ ആവേശഭരിതമാക്കി. അപ്പോ മുഖ്യമന്ത്രിയുടെ ചില പ്രയോഗങ്ങളൊക്കെ വളരെ സ്പോണ്ടേനിയസ് ആയി വന്നിട്ടുള്ള പ്രയോഗങ്ങളാണ്. അത് ജനങ്ങളിലും വലിയ ആവേശവും ഉത്സാഹവും ഒക്കെ സൃഷ്ടിച്ചിട്ടുമുണ്ട്. നാടാകെ ആ ഒരു ആവേശ തിമിർപ്പിലാണ് പോകുന്നത്. LDFന്റെ വോട്ടുകൾ അല്ലെങ്കിൽ LDF ഈ നാട്ടിൽ തുടരണം, കേരളത്തിൽ LDFന്റെ ഭരണം തുടരണം എന്നാഗ്രഹിക്കുന്നവർ, അത് LDF പ്രവർത്തകർ മാത്രമല്ല. അങ്ങനെ തെറ്റായ ഒരു ധാരണയുണ്ടാകാൻ പാടില്ല. ഇപ്പോ കേരളത്തിന്റെ ഒരു പ്രത്യേകത, കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി പതാകകളുടെ നിറഭേദങ്ങൾക്കപ്പുറത്ത് പൊതുവായി നന്മയുള്ള നിലപാടുകൾ വരുമ്പോൾ അതിനെ പിന്തുണയ്ക്കുന്ന ജനങ്ങൾ കൂടി വരുന്നുണ്ട്. അവരുടെ എണ്ണം കൂടി വരുന്നു. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. കേരളത്തിൽ ഇപ്പോ പവർ കട്ടില്ല. അത് ഇടതുപക്ഷ മുന്നണിയുടെ ഗവൺമെന്റിന്റെ ഭരണ നേട്ടമാണ്. കൊച്ചി ഇടമൺ പവർ ഹൈവേ വന്നു, മറ്റൊട്ടേറെ ചെറുകിട വൈദ്യുത പദ്ധതികളൊക്കെ കമ്മീഷൻ ചെയ്തു. അങ്ങനെ നമ്മൾ വൈദ്യുത പ്രതിസന്ധിക്ക് ഒരു വിരാമം കുറിക്കാൻ പറ്റും. LDFനെ എതിർക്കുന്നു എന്ന കാരണം കൊണ്ട് ആരെങ്കിലും പവർ കട്ട് വേണമെന്ന് പറയും? പറയില്ല. LDFനോട് എതിർപ്പുണ്ടാവും, പക്ഷെ ഇത് നല്ലതാണ്. നമ്മുടെ റോഡുകൾ നന്നായാൽ, ആശുപത്രി നന്നായാൽ, പള്ളിക്കൂടങ്ങൾ നന്നായാൽ ആരെങ്കിലും അത് വേണ്ടെന്ന് പറയും? ഇല്ല. ഇപ്പൊ ക്ഷേമ പെൻഷൻ ഇപ്പൊ 1600 കൊടുക്കും. മുമ്പ് UDFന്റെ കാലത്ത് അത് നിന്നു പോയി. ഇപ്പൊ UDF ആണ് എന്നുകൊണ്ട് ആരെങ്കിലും പറയോ ഇത് നിന്ന് പോകണം എന്ന് പറയും? പറയില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നാടിന്റെ വികസനത്തിന് ജനങ്ങളുടെ ക്ഷേമത്തിന് ഉതകുന്ന നടപടികൾ ആര് സ്വീകരിച്ചാലും അത് നല്ലതാണ് എന്ന് പറയുന്ന ഒരു ജനം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അവരുടെ പിന്തുണ LDFനുണ്ടാവും. അത് LDFന്റെ വിജയത്തിന് കൂടുതൽ തിളക്കമേ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വിജയപ്രതീക്ഷയ്ക്ക് ഒരു സ്ഥാനാർത്ഥിയും തടസ്സമല്ല.